നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
പരിയാപുരം ഇല്ലത്തപ്പാടം പ്രദേശങ്ങളിൽ സാമൂഹിക വിരുദ്ധർ റോഡരികിൽ കോഴിവേസ്റ്റ് തള്ളി. വെട്ടം പഞ്ചായത്ത് എട്ട് ഒമ്പത് വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ പ്രധാന റോഡാണിത്. സമാനമായ സംഭവങ്ങൾ നേരത്തെയും ആവർത്തിച്ചതായി പ്രദേശവാസികൾ പറഞ്ഞു.
പരിയാപുരം മുതൽ ഇല്ലത്തപ്പടി വരെയുള്ള റോഡരികിലാണ് സാമൂഹിക വിരുദ്ധർ കോഴി വേസ്റ്റ് തള്ളിയത്. രാവിലെ സമീപത്തെ ക്ഷേത്രത്തിലെത്തിയവരാണ് സംഭവം ആദ്യം കണ്ടത്.
ഞാൻ രാവിലെ അമ്പലത്തേക്ക് പോകുമ്പോൾ, ഞാനും വൈഫും പാടെ അമ്പലത്തേക്ക് പോകുമ്പോഴാണ് ഇത് കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഇവിടെ പ്രത്യേകമായിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൊരു ഫോട്ടോസും വിട്ടിട്ടുണ്ട്, വോയിസും വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനാരും മറുപടി ഇതുവരെ തന്നിട്ടില്ല. പിന്നെ ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ്, രണ്ട് വാ- രണ്ട് വാർഡാണിത്. റോഡിൻ്റെ അപ്പുറത്ത് എട്ടാം വാർഡും റോഡിൻ്റെ അപ്പുറത്ത് ഒമ്പതാം വാർഡുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഇതേമാതിരി കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിന് വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ വേണ്ടപ്പെട്ട ഈ രണ്ട് മെമ്പർമാരും നിർബന്ധമായിട്ട് ഈ ഇതിന് വേണ്ടിയുള്ള ഇത് പഞ്ചായത്തിൽ പറഞ്ഞിട്ട് സി സി ക്യാമറ വയ്ക്കുകയോ പിന്നെ അതേമാതിരി മറ്റു എന്തെങ്കിലും നടപടികൾ ചെയ്യണമെന്ന് നീതിൻ്റെ ഭാഷയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇതിന് ഇതിന് മുന്നേ ഇതേമാതിരി ഉണ്ടായതാണ്. അപ്പോൾ ഇതേമാതിരി മാലിന്യം, കക്കൂസ് മാലിന്യം ഇതിന് മുന്നേ തട്ടിയിരുന്നത്. അപ്പോൾ അന്നിവിടെ മൊത്തം ഒരു പൊ ഒരു കാടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്ന് വെട്ടി എല്ലാവരും കൂടി ഇവിടുത്തെ യുവാക്കളെ കൂടിയാണ് വെട്ടി ക്ലിയർ ആക്കിയപ്പോൾ അത് കുറച്ച് ദിവസം നിന്ന് ഇപ്പോൾ അത് വീണ്ടും ഇപ്പോൾ ഇത് കൊടുന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് എടുത്തിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഭരണസമിതിയോട് പറഞ്ഞിട്ട് ഇവിടെ നിര ഇവിടെ ഒരു ക്യാമറ അർജൻറ്റായി വന്ന് വെച്ചേ പറ്റൂ. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ക്യാമറ ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇത് ഇതിപ്പോൾ എന്നും ഇവിടെ വന്നിട്ട് ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ല. അവിടെ നോക്കിയിട്ട് എപ്പോഴത് കൊടുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിര ഒരു വലിയൊരു കർശനം അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും പഞ്ചായത്തിൻ്റെ മുഖേന അധികാരികളോട് പറഞ്ഞിട്ട് ക്യാമറ നിർബന്ധമായിട്ട് ഇവിടെ വെച്ചേ പറ്റൂ. അതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങളിപ്പോൾ ഇതിപ്പോൾ ഇന്ന് പോയി ഇനിയിപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെയും കൊണ്ടിടും. ഇതിപ്പോൾ നമ്മളെല്ലാവരും പണിക്ക് പോകണം, എല്ലാവരും ഇതാകുമ്പോൾ ആർക്കും രാത്രി വന്നിട്ട് എപ്പോഴാണ് ഇത് കൊണ്ടുവന്ന് ഇടണമെന്ന് നമുക്ക് ആരും അറിയില്ല. അതുകൊണ്ട് നമുക്ക് നിർബന്ധമായിട്ട് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ക്യാമറയാണ് വേണ്ടത്. പഞ്ചായത്തിനോട് പറയണം, വെട്ടം പഞ്ചായത്തിൻ്റെ അധികാരികളോട് പറഞ്ഞിട്ട് അത് ക്യാമറ നിർബന്ധമായിട്ട് വെക്കാനുള്ള സജ്ജീകരണം അടുത്ത് ചെയ്യും. അല്ലെങ്കിൽ അതിനുള്ള നടപടിയായിട്ട് ജനങ്ങൾ പഞ്ചായത്തിലേക്ക് തന്നെ പോകും. അതന്നെ, വേറെ ഒന്നുമല്ല ചെയ്യാനുള്ളത്.
ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് കുറേ ഇതിന് മുന്നേ ഇതേപോലെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ജനങ്ങൾ ആരാണിത് ചെയ്യണമെന്നുള്ളത് അറിയില്ല. ഞങ്ങളിതിന് വേണ്ടി കുറേ ശ്രമിച്ചിട്ടുണ്ട് ആരാന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇവിടുത്തെ ഓരോ ആൾക്കാരോടും ഇവിടെ നാട്ടിലുള്ള ആൾക്കാർക്കും ഇതുകൂടെ നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ട് കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുള്ളതാണ്. രാവിലെയൊക്കെ ക്ഷേത്രത്തേക്ക് പോകുമ്പോൾ ആൾക്കാർ ഈ മാലിന്യത്തിൽ കൂടെ ചവിട്ടിയിട്ടാണ് പോണത്. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിപ്പോൾ എന്തെങ്കിലും ഒരു അറുതി കണ്ടെത്തണം. ഇതാരാണിത് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഇനി ഭരണസമിതി പഞ്ചായത്തിൻ്റെ ഇതിൽ പോയി പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും അവരോട് പോയി പറയണം. ഇത് ഇന്ന് ഇന്ന് സംഭവിച്ച കാര്യമാണ് ഇപ്പോൾ ഇത്.
നേരത്തെ കക്കൂസ് മാലിന്യം തള്ളിയതായും പറയുന്നു. സമാന സംഭവങ്ങൾ നിരവധി തവണ ആവർത്തിച്ചിട്ടും അധികൃതർ നടപടിയെടുക്കില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാൽ പ്രതികളെ പിടികൂടാൻ കഴിയുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. News bureau, Vettam.